Hello viewers, welcome back to my channel. So ഇന്നൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഞാൻ myntra നിന്ന് പർച്ചേസ് ചെയ്ത രണ്ട് sandals ആണ്. സോ ഫസ്റ്റ് വൺ ഇതാണ്. നമുക്ക് അധികവും കാഷ്വൽ ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു sandals ആണ്. നമുക്ക് എന്താ പറയുക, പാർട്ടി അല്ലെങ്കിൽ സാധാരണ ഔട്ടിങ്ങിന് പോകുമ്പോഴൊക്കെ നമുക്കിത് വെയർ ചെയ്യാം. റെയിനി സീസണിൽ നമുക്കിത് വെയർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു മോഡൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം ഹീൽസ് ഇല്ലാത്ത ടൈപ്പ് ഒരു മോഡൽസാണ്. പിന്നെ നമ്മളിത് ക്ലീൻ ആക്കാനാണെങ്കിലും അങ്ങനെ വെള്ളം കൊണ്ടൊന്നും ക്ലീൻ ആക്കാതെ ഒരു എന്താ പറയുക, നല്ല ക്ലീൻ ആയിട്ടുള്ള ക്ലോത്ത് കൊണ്ടൊക്കെ ക്ലീൻ ആക്കുന്നതായിരിക്കും നല്ലത്. ഓവറോൾ ആയിട്ടുള്ള ഇതിൻ്റെ ലുക്ക് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ അധികവും നമുക്കങ്ങനെ ഡെയിലി യൂസിന് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു sandals അല്ല. പക്ഷേ എവിടെയെങ്കിലൊക്കെ അത്യാവശ്യം നമുക്ക് എന്താ പറയുക, ട്രിപ്പിനൊക്കെ പോകുന്ന സമയത്തോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷന് പോകുന്ന സമയത്തോ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഫുട്ട് ബെഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കുഷൻഡ് ആയിട്ടുള്ള ഫുട്ട് ബെഡല്ല, കുറച്ചൊരു റഫ് ടൈപ്പ് ഒരു ഫുട്ട് ബെഡാണ്. പക്ഷെ നമുക്ക് കാലിലിടുന്ന സമയത്ത് അങ്ങനെ ഒരു ഡിസ്കംഫേർട്ടോ ഫീലിങ്സോ ഒന്നുമില്ല. അത്യാവശ്യം എന്താ പറയുക, ടെക്സ്ചേർഡ് ആയിട്ടുള്ള ഔട്ട്സോളാണ് ഇതിന് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ലുക്കായിരിക്കും നമ്മുടെ കാലിലിട്ട് കഴിയുമ്പം. നെക്സ്റ്റ് വൺ മെട്രോന്ന് ഞാൻ വാങ്ങിയ ഒരു sandals ആണ്. ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് വെയർ ചെയ്യാം, കാഷ്വലായിട്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലൊക്കെ ട്രാവലിന് പോകുന്ന സമയത്തോ നമുക്ക് വെയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിന് ഈ കുറച്ചും കൂടി ഹീൽസ് ഉണ്ട്. മുന്നേ കാണിച്ചൊരു സാൻഡൽസിനെ കമ്പയർ ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടി ഹീൽസ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ കളർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ന്യൂഡ് കളറാണ് ഞാൻ ചൂസ് ചെയ്തത്. ഒരു ലൈറ്റ് ബ്രൗൺ ആയിട്ടുള്ള ഒരു കളറാണ് ചൂസ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഓവറായിട്ട് ഇരിക്കത്തുമില്ല, എന്നാൽ വളരെ സിമ്പിളായിട്ട് ഇരിക്കുകയും ചെയ്യും. പിന്നെ നമുക്ക് നോക്കുവാണെങ്കിൽ എന്താ പറയുക, അങ്ങനെ സ്ട്രാപ്പായിട്ടുള്ള ടൈപ്പ് ഒരു sandals അല്ല, വളരെ സിമ്പിളായിട്ട് നമുക്ക് വെയർ ചെയ്യാം. പിന്നെ അത്യാവശ്യം ഔട്ട്സോൾ നോക്കുവാണെങ്കിൽ അത്യാവശ്യം ടെക്സ്ചേർഡ് ആയിട്ടുള്ള ഔട്ട്സോളാണ്. പക്ഷേ ഇത് റെയിനി സീസണിലൊന്നും നമുക്ക് വെയർ ചെയ്യാൻ പറ്റില്ല. അധികവും നമ്മൾ പുറത്ത് പോകുന്ന സമയത്തൊക്കെ വെയർ ചെയ്യാൻ പറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 2290 റുപ്പീസാണ്. അപ്പം ഇങ്ങനെ ഒരു ലുക്കായിരിക്കും നമ്മൾ കാലിൽ വെയർ ചെയ്യുമ്പോൾ കിട്ടുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ കൂടുതൽ പേരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് എൻ്റെ ചാനലിലേക്ക് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ എൻ സ്ക്രീനിലെയും I ബട്ടണിലെയും വീഡിയോസൊക്കെ കാണുക. നിങ്ങളുടെ കമൻസും പറയാം. Thank you.